ആ.
രാത്രി ഞാൻ ഇങ്ങോട്ട് വന്നില്ല പടയല നല്ല പുട്ടച്ചീര ഈ കമ്പ് ഈ കലമുണ്ട്. ഞാൻ ഒരു തോർത്ത് നൂറ് തറയിലോട്ട് പറ്റില്ല ചീനി കമ്പിലോട്ട് ചാരി അങ്ങിരിക്കും രാത്രി.
രാത്രി.
എന്നിട്ട് പിന്നെ അരമണിക്കൂർ ഇരുന്നതിന് ശേഷം എണീക്കുക. നല്ല പവറുള്ള ലൈറ്റാണ്. ഞാൻ ഇവിടെ എണീച്ച് തുടങ്ങി കറക്ക് 4 ദിവസം അടിക്കും.
അടിക്കും.
അങ്ങനെ ഒരു 3-4 മണിക്കൂർ കൂട്ടി ഇരുന്ന് അടിക്കും. പിന്നെ പന്നി വന്ന് വരികയില്ല. ഇല്ല, വെട്ടം കണ്ടുണ്ട്.
പന്നി വരത്തില്ല. വെട്ടം കണ്ടോണ്ട്
അങ്ങനെ ഒരു കഴിഞ്ഞ നാലാം കൊല്ലം എൻ്റെ ആദ്യം തിന്നതേ ഉള്ളൂ. ഇനി എനിക്ക് വയ്യ ഒന്ന് കിടക്കാൻ.
തിന്നോളൂ.
ബഹുമാനപ്പെട്ട മൈലം പഞ്ചായത്ത് അധികാരി അറിയപ്പെടുന്നതിന് വേണ്ടി ഇതെൻ്റെ കൃഷി സ്ഥലമാണ്. ഞാൻ ചീനി കൃഷിയും വാഴ കൃഷിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഒരു കൃഷിയും പന്നിയും മുള്ളം പന്നിയും ഞങ്ങൾക്ക് തരുന്നില്ല. ഇത് നോക്കാം, മൊത്തം വലിച്ച് പിഴുത് കിളച്ച് പറിച്ചിട്ടേക്ക്. അതാണ്ട് എനിക്ക് 1000 മൂട് ചീനിയുണ്ട്. ഇനി ഈ സൈഡിൽ കിടക്കുക 400 മൂട് ഇനി അങ്ങുഞ്ഞ് നിൽപ്പുണ്ട്. ഞങ്ങൾ എങ്ങനെ ജീവിക്കും? ഒരു തൊഴിലാളിക്ക് 900 രൂപ ശമ്പളമാണ്. ഇത് 10 പേരുടെ പണി ആയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് 4800 രൂപയുടെ വളം ഞാൻ വാങ്ങിച്ച് ഇട്ടതാണ്. എനിക്ക് ഒരു മാർഗ്ഗവുമില്ല. ഇനി ആത്മഹത്യ ചെയ്തെങ്കിലും എനിക്ക് ജീവിക്കാൻ ഒക്കും. ആ രൂപത്തിൽ എത്തിയിരിക്കുക കർഷകർ ഞങ്ങൾ മൊത്തം.
മൊത്തം എന്തുമാത്രം എത്ര ഏക്കറിനകത്ത് കൃഷിയുണ്ട് ഇവിടെ ചേട്ടന്?
എനിക്കിവിടെ 44 സെൻറ്റ്.
44 സെൻറ്റ്. ഈ 44 സെൻറ്റും കുത്തിമറിച്ചിട്ട് ഇതെല്ലാം ചേട്ടൻ പിഴുതിയാണോ ഇത്?
അല്ല, പന്നി പിഴുതാ.
പന്നി പിഴുതിയാ? അതുകൊണ്ട് ഇല്ല, മനുഷ്യർ പിഴുതേക്കുന്നതാണോന്നല്ലോ.
ആ കണ്ടില്ലേ, മാന്തി മറിച്ച് പിഴുതാ ഇട്ടേക്ക് നോക്ക്, ഇത് നോക്ക്, ഇത് നോക്ക്, ഇത് എന്തോ ചെയ്യാനൊക്കെ. ഇത് മനുഷ്യൻ പിഴുതിയാന്ന് ഇതാണ്ട് തിന്നിട്ടേക്ക് നോക്ക്, നോക്കുക. ഇത് കണ്ടോ ചെയ്തിട്ടേക്കുന്ന പണി. ഇതുപോലെ അങ്ങോട്ടൊക്കെ നോക്ക്, ഇത് മൊത്തം ഇങ്ങനെ എഴുതിട്ടേക്കുക.
ഓ, നമ്മൾ വിചാരിച്ച്, ഞാനിത് കണ്ടപ്പോഴേ ആദ്യം വിചാരിച്ച് ചേട്ടൻ ഇത് ആർക്കോ പിഴുത് കൊടുത്തതാണ്.
അല്ലല്ല, ഇത് കണ്ടില്ലയോ? കണ്ടത് കണ്ടോ ചെയ്ത് വെച്ചേക്കുന്നേ.
ഓ, അതിന് മനുഷ്യൻ തോണ്ടിയേക്കുന്നോണോ? തോണ്ടി വെച്ചേക്കുവാന്ന്.
ആ മാന്തി പിഴുത് വെച്ചൊക്കെ തിന്ന് കണ്ട താണ്ട് നോക്ക്, അതുപോലെ പിഴുതങ്ങ് തിന്നാ. ഞാൻ എന്ത് ചെയ്യാൻ നോക്കും? ഇനി എന്തോ ചെയ്യും ഞാൻ? കാരണം മോനെ മറ്റ് യാതൊരു മാർഗവുമില്ല, യാതൊരു മാർഗവുമില്ല.
യാതൊരു മാർഗവുമില്ല.
പെൻഷൻ കിട്ടിയിട്ട് 5 മാസം കഴിഞ്ഞ് ഞാനും എൻ്റെ ഭാര്യയും മാത്രമേ എൻ്റെ വീട്ടിലുള്ളൂ.
ആ, വീട്ടിലുള്ളൂ. ആ,
വീട്ടിലെന്ന് പറഞ്ഞാൽ 15 സെൻറ്റ് വസ്തു ഉണ്ട്. അതിനകത്ത് യാതൊരു ആദായമെടുപ്പില്ല.
ആദായം എടുപ്പില്ല.
ഇല്ല.
ആ ആ ചേട്ടാ, ഇത് മൈലം പഞ്ചായത്താ അല്ലേ?
ഈ നിലം മൈലം പഞ്ചായത്ത്.
മൈലം പഞ്ചായത്ത്. കര ഇവിടുന്ന്
കരയെന്ന് പറഞ്ഞാൽ ഈ കര മൊത്തം നെടുവത്തൂർ പഞ്ചായത്താണ്.
നെടുവത്തൂർ പഞ്ചായത്താണ്. ഈ രണ്ട് പഞ്ചായത്തിൻ്റെ ഇടഭാഗമായതുകൊണ്ടാണോ ഇവർ ശ്രദ്ധിക്കാതിട്ടേക്കുന്നത്?
അതെന്തുവാ ഈ അല്ല, ഈ നിലം മൊത്തം മൈലം പഞ്ചായത്താ.
ആണോ?
ഞാൻ ഈ കര കൊടുക്കുന്നത് മൈലത്താ.
ആണോ? ഈ ചേട്ടാ, ഈ ഞാൻ ചോദിച്ചോട്ടെ, ഈ പഞ്ചായത്ത് അധികാരികളെ വല്ലതും പഞ്ചായത്ത് മെമ്പർ അടക്കമുള്ളവരുണ്ടല്ലോ, അവരെയൊക്കെ ശ്രദ്ധപ്പെടുത്തിയോ ഇത്?
ആ ഞാൻ അക്കരെയുള്ള വേറോടൊക്കെ ഒന്ന് പറഞ്ഞപ്പോൾ അവർ പറയാമെന്ന് പറഞ്ഞാൽ അവരൊന്നും ചെയ്തു തന്നിട്ടില്ല.
ഒന്നും ചെയ്തു തന്നിട്ടില്ല. ഈ പഞ്ചായത്തിൽ പന്നിയെ വെടിവെക്കാനുള്ള ഓരോ കാര്യങ്ങളുണ്ട്.
ആ അത് ഞങ്ങൾക്കറിയാം, എനിക്കറിയാം അതിനെപ്പറ്റി ഒന്നും.
ഒന്നും അറിയാൻ വയ്യ അല്ലയോ?
ആ അതുകൊണ്ടാ കുഞ്ഞു തോണ്ടില്ല. ഞാൻ നടുക്കോട്ടൊക്കെ ഒന്ന് നോക്ക്, ഇവിടെ മാത്രമല്ല, ഈ പണം മാത്രം, ഇത് മൊത്തം ഇങ്ങനെ ഇതിട്ടേക്കുക.
ചേട്ടാ, ഇത് മൊത്തം കൃഷി ചെയ്തപ്പോൾ എത്ര രൂപയായി?
എല്ലാം കൂടി ഇപ്പം എനിക്ക് 20,000 രൂപ പുറത്ത് ഇതിനകമായിട്ടുണ്ട്.
20,000 രൂപ പുറത്തായി. ഇനി ഇത് വിറ്റാ വല്ലതും കിട്ടുമോ?
ഇത് പിടാനില്ലല്ലോ, മൊത്തം പന്നി കിടക്കുന്നില്ല. നോക്കി കിടക്കുന്നത്. ആ നോക്ക്,
അയ്യോ, ഇതൊരു വല്ലാത്ത കഷ്ടം തന്നെ കണ്ടപ്പം.
ആ നോക്ക്, ഇത് ഇങ്ങോട്ട് നോക്ക്. അവിടെ മാത്രമല്ല, ഇങ്ങോട്ട് വന്നാട്ടോ പോലും. ഇത് കണ്ടോ,
ഇതുപോലെ പന്നിയെ കൊണ്ട് നാട് മുടിഞ്ഞിരിക്കുകയാണ് ചേട്ടാ.
ഇത് കണ്ടോ, ഇത് കണ്ടോ?
ആ ഹാ.
കണ്ടോ കിടക്കുന്നത്?
അയ്യോ, ഇത് മൊത്തം കുത്തി ഇളക്കി
ഇല്ല പടം നോക്ക്, അതിൻ്റെ അങ്ങേ പടം ഇത് മൊത്തം ഇതൊരു ഇത് താഴെ കണ്ടു അത് തന്നെ.
താഴെ കണ്ടാൽ തന്നെ അത് തന്നെ.
ആ
ഈ പന്നിയെ ഓടിക്കാൻ പല മാർഗങ്ങളും ഉണ്ട് അതൊക്കെ.
ഒരു പന്നിയെടുത്ത് നമ്മൾ അടുക്ക കിടയോടാ വരുന്നത്.
ആ, അതുകൊണ്ട് രാത്രി ഇറങ്ങാൻ പേടിയാണ്, ഇറങ്ങാൻ പേടിയാണ്.
ഒന്നും രണ്ടും ഒന്നുമല്ല, ഇറങ്ങാൻ ഒക്കത്തില്ല.
ആ, അയ്യോ, വല്ലാത്തൊരു കഷ്ടം തന്നെ.
ആ പേടിയാ.
എന്തായാലും മൈലം പഞ്ചായത്തിലെ താഴെ കണ്ടു, രണ്ട് കണ്ടോവാ, ഈ രണ്ട് കണ്ടോ നമ്മുടെയാ.
ഈ താഴെ കണ്ടു ഇതുകൂടെ ഇടയ്ക്കാ കേട്ടോ. ഈ രണ്ട് കണ്ടോ ഇത്? ആ ആ
ആ, എന്തായാലും ഇനി എന്തോ ചെയ്യും ചേട്ടാ, ഇത് മൊത്തം
ഇനിയിപ്പോൾ എന്തോ ചെയ്യുന്നത്? ജീവിക്കാൻ ഒരു മാർഗ്ഗമില്ല. ഇനി ഇച്ചിരി വിഷം മേടിച്ച് അടിക്കാനേ ഒക്കൂ.
ആ ഒരു അവസ്ഥയിലായി മാറി.
ആ അവസ്ഥയിലായിരിക്കുക. അതുകൊണ്ട് ഇല്ല പണം എല്ലാം ഇതുകൊണ്ട് അടയ്ക്കുക.
ആ വാഴ അല്ല, വാഴ ശല്യം ചെയ്യുന്നുണ്ട്.
വാഴ മൊത്തം എടുത്ത് കളയുന്നുണ്ട്.
വാഴ
എൻ്റെ മോനെ മേളിൽ ഒരു 30 സെൻറ്റ് നിലം മേടിച്ച് അതിനകത്ത് റബ്ബറായിരുന്നു, അതെല്ലാം കുത്തി പറിച്ച് കളഞ്ഞതിന് ശേഷം, വെട്ടി കളഞ്ഞതിന് ശേഷം 22 മൂട് തെങ്ങും വലിയ തെങ്ങ് മണപ്പള്ളിയിൽ നിന്ന് 350 രൂപ ഒരു തെങ്ങ് വിലയാണ് മേടിച്ചുകൊണ്ട് നട്ട്.
ആ ആ ഉം ഉം തെങ്ങുല്ലേ? ആ,
അത് 22 പന്നി അങ്ങ് നിന്നു നശിപ്പിച്ചു.
തെങ്ങ് തെങ്ങ് വരെ.
തെങ്ങ്, തൈ തെങ്ങ്.
ആ ആ
അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഞാനൊരു 50 പുത്തൂന്നൊരു 30 80 വാഴവിത്ത് മേടിച്ചുകൊണ്ട് നട്ട്.
ഉം ഉം
അതിൽ 10-20 വാഴവിത്ത് ഉപ്പുണ്ട്.
ഉം
അതും മൊത്തം തിന്നു. അത് ഇത് മേപ്പുണ്ട്. അതും മൈലം പഞ്ചായത്താണ് നിലം.
മൈലം പഞ്ചായത്താണ്.
നിലം മൈലം പഞ്ചായത്താണ്.
പഞ്ചായത്താണ്. ഈ നെടുവത്തൂർ പഞ്ചായത്തും മൈലം പഞ്ചായത്തിലും പന്നി ശല്യം ഭയങ്കരമാണ്, നമ്മൾ ഉദ്ദേശിക്കുന്നതല്ല.
ഭയങ്കരമാണ്. ആ
ആ, എന്തായാലും വലിയ ഒരു ചേട്ടനൊക്കെ ഈ പന്നിയൊക്കെ വരുന്നതിന് മുമ്പ് ഒരു വർഷം എന്തുമാത്രം കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു?
ഞാനിത് പണ്ടിത് കൃഷി പന്നി വരുന്നതിന് മുമ്പ് ഞാനിത് 2 കണ്ടത്തിലുള്ള ചീനി എനിക്ക് 80,000 രൂപ വരെ വിറ്റിട്ടുണ്ട് ഒരു വർഷം.
വിറ്റിട്ടുണ്ട് ഒരു വർഷം. ആ ആ ആ
ഒരു വർഷം ഒരു കൃഷിയെ നടക്കും. ഇത് സാധാ പിന്നെ എളുപ്പം വിളയുന്ന ചീനിയല്ല.
ആ
ഈ ചീനിക്ക് 10 മാസം വേണം വിളയണമെങ്കിൽ.
അല്ല, 10 മാസം വേണം. ആ,
4 മാസം വർഷം കൂടി ഞാൻ ഈ ചീനിയാണ് നടുന്നത്.
നടുന്നത്.
ഇത് ഭയങ്കര വിളവുമാണ്, തിന്നാനും ഫസ്റ്റാണ്, രഹസ്യം ചീനിയാണ് ഇത്.
ആ,
ഈ ചീനിയുടെ പേര് മണ്ടപ്പച്ച എന്നാണ്.
രസ്യം ചീനിയാണ്, മണ്ടപ്പച്ച എന്ന.
ഞാനിത് പൂതക്കുഴി,
അത് നല്ലോണം അരി ഇങ്ങനെ ദാണ്ട ഇങ്ങനെ നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു നല്ല ഭംഗിയുണ്ട്.
ഇത് ഞാൻ പൂതക്കുഴിയിൽ നിന്ന് ഈ ഒരു കമ്പ് 10 രൂപ വിലയ്ക്ക് മേടിച്ചുകൊണ്ട് വന്ന് ഇവിടെ നട്ടാ 4 കൊല്ലത്തിന് മുമ്പ്.
നട്ടതാ. ഇതിനകത്ത് ഒരു മൂട് പിഴുതാ എത്ര കിലോ വരെ ചീനി കിട്ടും?
അത് പിന്നെ പന്നി ഇന്നാലേക്ക് ഒരു 8 കിലോ 10 കിലോ ചീനി കിട്ടും. ഇത് കിട്ടിയിട്ടുണ്ട് എനിക്ക് ആ മൂട്.
10 കിലോ ചീനി വരെ കിട്ടുന്ന മൂടാ. ആ
ഇതിപ്പം ഞാൻ ആദ്യം വളം ചെയ്തതേ ഉള്ളൂ. കാരണം ഇനി വളം ചെയ്യാൻ എൻ്റെ മാർഗ്ഗമില്ല.
മാർഗമില്ല. ആ,
ഇത് കണ്ട എങ്ങനെയാണ് ചെയ്യുന്നത്?
ഇനി ചേട്ടൻ കൃഷി ചെയ്യുമോ
ഇത് ചെയ്യാൻ ഉദ്ദേശമില്ല ഇങ്ങനാണെങ്കിൽ. ഇത് തന്നെ ഇപ്പോൾ വളം മേടിക്കാൻ എൻ്റെ കാശില്ലാഞ്ഞിട്ട് എൻ്റെ കയ്യിൽ കിടക്കുന്ന മോതിരം ഊരി 10,000 രൂപയ്ക്ക് പണയം വെച്ചാണ് ഞാൻ ഈ വളം വാങ്ങിച്ചിട്ട് കൊത്തിപ്പറിച്ചിട്ടത്.
ഇങ്ങനെ? ആ, ഈ വർഷം നമുക്ക് കച്ചവടം നടക്കും എന്നുള്ളൊരു പ്രതീക്ഷ. ഇത് ഊരി വിറ്റ്
ഇത് പിന്നെ കച്ചവടക്കാർക്ക് കൊടുക്കാനൊക്കത്തില്ല മുതലാളിമാർ.
ഒക്കത്തില്ല,
കാരണം അവരൊന്നും ഇതുപോലെ ഒന്നും തരത്തില്ല, എല്ലാം മാന്തി ഇട്ടേക്കല്ലോ.
ഒന്നും ഓ
പിന്നെ ഇത് പീടികയിലെ റോഡിലൊക്കെ കൊണ്ട് കിലോ 25 രൂപയ്ക്ക് ഞാൻ കഴിഞ്ഞ കൊല്ലം വിറ്റോണ്ട് വിൽക്കാനേ ഒക്കൂ.
ഓക്കു. ആ,
അതിപ്പം അങ്ങേ അറ്റം പോയാൽ 10-ഓ 20,000 രൂപയ്ക്ക് കാണും. അത് എത്ര രൂപ ചിലവാകുമെന്നറിയത് റോഡിൽ വരുന്നതിന്.
10-ഓ 20,000 രൂപയ്ക്ക് വിൽക്കാൻ കാണും. ആ ആ ആ ആ
എന്നെ കൊണ്ടൊക്കത്തില്ലല്ലോ. എനിക്ക് 75 വയസ്സ് തുടങ്ങി.
75 വയസ്സ് തുടങ്ങി. ആ,
76 കഴിഞ്ഞ് 75 തുടക്കമായി.
തുടക്കമായി,
എന്നെക്കൊണ്ട് ചുമക്കാനൊന്നും ഒക്കത്തില്ല. തനിയെ നടക്കാൻ തന്നെ വിഷമായിട്ടിരിക്കുക.
തുടങ്ങാൻ പറ്റത്തില്ല. ഇത് ഏത് ഭാഗമാണ് ചേട്ടാ വെണ്ടാറ്?
ഇത് വെണ്ടാറെന്ന് പറയുന്നത് എരുമാനൂർ ഏല, എരുമാനൂർ ഏല, എരുമാനൂർ ഏല.
എരുമന്നൂർ ഏല. എരുമാനൂർ ഏല.
ആ
ആഹാ, പണ്ട് തൊട്ടേ ചേട്ടൻ്റെ ആവുന്ന കാലം തൊട്ട് കൃഷി ചെയ്ത മണ്ണാണ് ഇതല്ലേ?
മണ്ണായത്. ഇത് ഞാനിത് നിലം വാങ്ങിച്ചിട്ട് ഏതാണ്ട് 30-32 വർഷമേ ആയുള്ളൂ.
ആ,
അതിന് മുമ്പ് ഇത് പേറുകാടൻ്റെ ആയിരുന്നു നിലം.
വർഷമേ ആയുള്ളൂ. ആ ഹാ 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 വിലയ്ക്ക് മേടിച്ചതാ.
ഞാൻ വിലയ്ക്ക് മേടിച്ചതാണ്. ആ അന്ന് തൊട്ട്
ആ, ചേട്ടാ, ഈ പന്നിയെ ഓടിക്കാൻ പലരും പല മാർഗങ്ങൾ ചെയ്യുന്നുണ്ട്.
ഇത് നെൽകൃഷിയായിരുന്നു ഞാൻ മൊത്തം.
മൊത്തം
എല്ലാവരും തോണ്ടി റബ്ബറും അത് ഇട്ടതിന് ശേഷം ഞാൻ പിന്നെ തോണ്ടി റബ്ബറിടാൻ ഞാൻ സമ്മതിച്ചില്ല. ഇവരാരെയും അപ്പുറം താഴെ കണ്ട റബ്ബറിടാൻ ഇത് റബ്ബറിടാൻ ഞാൻ സമ്മതിച്ചില്ല.
സമ്മതിച്ചില്ല. ആ,
ഞാൻ നെല്ലായിരുന്നു.
സമ്മതിച്ചില്ല. ആ ഹാ
നെല്ല് ഇവർ ഈ കണ്ടം തോണ്ടി ചാലായപ്പം ഈ നെല്ല് ഇങ്ങോട്ട് വിളഞ്ഞ് പിന്നെ വന്നുണ്ടെങ്കിൽ ഈ ഏല ഈ ചാലിക്കൂടെ ആറ്റുവെള്ളം മറിയുമെണ്ണോ മറിയുന്നത് നെല്ല് രണ്ട് മടാപ്പാട് വീതം വീതിക്ക് ഒരു രണ്ട് മരപ്പാട് വീതിയിലങ്ങ് ഒടിഞ്ഞങ്ങ് പോകും.
ആ ഹാ പറഞ്ഞു. ആ ആ മാറി. ഒടിഞ്ഞു പോകും.
അതിന് ശേഷമാണ് ഞാൻ തോണ്ടിയത് ഇപ്പോൾ ഈ കൃഷി തുടങ്ങിയിരിക്കുന്നത്.
കൃഷി തുടങ്ങിയേക്കുന്നു.
ഞാൻ റബ്ബർ ഇടാൻ സമ്മതിക്കത്തില്ല.
സമ്മതിക്കത്തില്ല. ചേട്ടാ, ഞാൻ വേറെ കാര്യം, പന്നിയെ ചേട്ടൻ കണ്ടിട്ടുണ്ടോ ഇവിടെ?
ഉണ്ട് ഉണ്ട്.
ഉണ്ട്. നിങ്ങൾ അടിച്ചു ഓടിക്കാനൊക്കെ കാണാൻ നോക്കി.
ഞാനൊരു ദിവസം പകൽ വരുമ്പോൾ, പകലെന്ന് പറഞ്ഞാൽ രാവിലെ ഒരു 6-6:30 മണിക്ക് ഞാൻ ഇവിടെ വന്നാണ്ട് ഇവിടെ അങ്ങോട്ട് ഇറങ്ങുമ്പം ഇതുപോലെ അവിടെ നിന്ന് ഒരു പന്നി ഒരു ഒറ്റ ഓട്ടം ഓടി ഇലയോട് കയറി അങ്ങ് പോയി.
ആ ആ ആ അങ്ങ് പോയി.
പകലെ അത് ഒന്നേ ഉള്ളായിരുന്നു.
പകല്.
ഇതെന്ന് പറഞ്ഞാൽ ഇവിടെ വരുന്നത് 10ഉം 15ഉം 20 ഒന്നിച്ചാണ് കൂട്ടത്തോടെയാണെന്ന് പറയുന്നത്.
ഇപ്പോൾ വരുക. ആ ഹാ
അവർ വന്ന് ഈ ചാല് കളച്ച ചാല് വരെ കളച്ചങ്ങ് നടന്നു.
നേരത്തും മനുഷ്യൻ കിളയ്ക്കുന്നോണം കിളച്ചങ്ങ്.
കളച്ച ചാല് മൊത്തം അങ്ങ് കളച്ച് നിർത്തിയിരിക്കുക.
എന്തായാലും വലിയൊരു ഭീഷണി തന്നെയാണ് ഇപ്പോൾ.
ഭീഷണിയാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല,
ഭീഷണിയാണ്. അപ്പോൾ ജനങ്ങൾ ഒരുപാട് സൂക്ഷിക്കേണ്ടി വരിക്കുന്നു.
സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. പകൽ സന്ധ്യ കഴിഞ്ഞ് വയലിൽ ഇലപ്പുറത്ത് ഇറങ്ങാൻ ഒക്കത്തില്ല.
എല്ലാം ഇറങ്ങാൻ പറ്റത്തില്ല ആ ഒരവസ്ഥ.
ഈ പന്നി മാത്രമല്ല, മുള്ളം പന്നിയും ഉണ്ട്.
മുള്ളൻ പന്നിയും ഉണ്ട് ഇല്ലയോ?
പിന്നെ അതിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് നമ്മൾ അടുക്ക നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നൂന്ന് ഒറ്റ കുടത്തില്ല.
ഒറ്റ കുടത്തില്ല,
അമ്പയ്യും മണ്ണമാണ് ആ മുള്ളു ഇത്രയും നമ്മുടെ ശരീരത്തിൽ തറത്തം കയറുന്നത്.
തറച്ചങ്ങ് കയറും മുള്ളൻ പന്നിയുടെ അടുത്ത്.
അതുകൊണ്ട് അതിൻ്റെ അടുത്ത് കൊടുക്കാനൊക്കത്തില്ല മുള്ളം പന്നി.
ആ ഹാ ഹാ.
അതുകൊണ്ട് ആവശ്യം പോലെ.
ചേട്ടൻ മുള്ളൻ പന്നിയെ കണ്ടിട്ടുണ്ടോ ഇവിടെ?
പക്ഷേ ഞാൻ ഇതിനകത്ത് വെച്ച് മുള്ളം പന്നി കണ്ട മുള്ളൊരുപാട് എനിക്ക് കിട്ടിയിട്ടുണ്ട് ഇതിനകത്ത്.
കിട്ടിയിട്ടുണ്ട് ഇവിടെ. ആ ഹാ ഹാ
ഇതിനകത്ത് വെച്ച് പകലെ ഒരു ഒറ്റ പന്നിയെ കണ്ടു.
ആ
നാലാം കൊല്ലം ഞാൻ ഇതിനകത്ത് വന്ന് രാത്രി എനിക്ക് അന്ന് ആ ഒത്തിരികൂടൊക്കെ നല്ല പവറുള്ള ലൈറ്റും ഉണ്ട്.
ആ ആ
എൻ്റെ കണ്ടെന്ന് പറഞ്ഞാൽ ഈ പോച്ച ഈ ഇതായതുകൊണ്ടാണ് ഈ പോച്ച കിടക്കുന്നത്.
ആ ആ ഇട്ടേക്കും.
ഇഷ്ടം പോലെ ഇട്ടേക്കും. ഇപ്പം കാരണം ഇനി ചെയ്യാൻ മാർഗ്ഗമില്ല, ആവുന്നില്ല.
ഇപ്പോൾ വന്ന് കിടക്കാൻ ആവുന്നില്ല.
കാരണം 75 ആയിപ്പോയി. കാരണം ഒറ്റയ്ക്കേ ഉള്ളു, കാരണം ഭാര്യ ആശുപത്രി കിടക്കുകയില്ലയോ.
75 പോയി. ആ ഓ, അതുകൊണ്ട് ആ
അതുകൊണ്ട് എനിക്ക് ആഹാരം തരാനും ഉണ്ടാക്കി തരാനും ആളില്ല.
ആളില്ല. ആ വലയ.
അതുകൊണ്ട് ഞാൻ കിടന്ന് വലയാവും, ഞാൻ എന്തോ ചെയ്യും ഞാൻ.
ഇതുപോലെ ഇതൂടെ ഒന്ന് പറഞ്ഞ.
പിന്നെ ഈ ദൈവത്തെ ഓർത്ത് മൈലം പഞ്ചായത്ത് അധികൃതർ ഈ കൃഷി സ്ഥലം ഒന്ന് കണ്ടിട്ട് ഞങ്ങൾക്ക് വേണ്ടത് ചെയ്തു തരണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇനി തരത്തില്ല, ചേന തരത്തില്ല. അതിന് വേണ്ടാത്തത് ഇഞ്ചിയും മഞ്ഞളും മാത്രം വേണ്ട. കൈതച്ചക്ക, തെങ്ങും തയ്യ് എന്ന് വേണ്ട സകലം രക്ഷയില്ല. ഇനി എവിടെ പോയി കാശുണ്ടാക്കുമെന്നോ സ്ഥലത്തെ ഉള്ളില്ലാത്തത് ഇല്ല കമ്പിരിക്കുന്നുണ്ട്.
കമ്പിരിക്കുന്നുണ്ടല്ലേ? ഇതെല്ലാം പന്നിയെ പേടിച്ച് വേലി കെട്ടിയേക്കുമല്ലേ?
ബാക്കി ആ വന്നിയെ പേടിച്ച് വരിയിട്ടിരിക്കും.
മൊത്തം പന്നി കയറി ആകെ മൊത്തം നശിച്ചു പോയി.
നശിച്ചു പോയിരിക്കുന്നത് അല്ലേ?
ആ, നശിച്ചു പോയി. പിന്നെ അവസാനം ആ ചീനി മേടിക്കാനും ആളില്ല.
ആ ആ
ആകെ വിഷയമായി.
അതുകൊണ്ടാണ് ഇപ്പം ഈ പ്രാവശ്യം ഇതേപോലെ മുൻകരുതലെടുത്തേക്കുന്നത് അല്ലേ?
ആ, ഇപ്പോൾ അതുകൊണ്ട്
അന്ന് അതുകൊണ്ട് പന്നി കയറുന്നുണ്ടോ?
ഇപ്പോഴോ?
ആ,
ഇപ്പോൾ കുഴപ്പമില്ല നിലവിൽ.
ഇപ്പം ചീനി ആയില്ലല്ലോ,
നിലവിൽ.
നിലവിൽ കുഴപ്പമില്ല, കാരണം ചെറിയ ചീനി ആണല്ലോ.
ആ ആ ആ ഇനി ചീനി വിളഞ്ഞു കഴിയുമ്പോഴാണ് അവൻ
അതിന് ആ പക്ഷേ അന്നേരം നോക്കാം അന്നേരം.
ബാക്കി ആൾ കയറുന്നത്. അത് മാത്രമല്ല വിളയുമ്പോഴത്തേക്ക് ഈ താഴത്തെ ചീനിയൊക്കെ അങ്ങ് തീരും.
ഓ കയറി.
അപ്പം പിന്നെ ഇതേ കടിയാർത്ത് കയറിയിരിക്കും. കാരണം ഇത് ഇത്രയും അവർ കളഞ്ഞിട്ടേക്കാ അതേ പോട്ട് കണ്ടോ ഈ ശല്യം കൊണ്ട്.
ആ ഹാ ഈ ശല്യം കൊണ്ട് കൃഷി ചെയ്യാതിട്ടേക്കുവാ.
ഒരു 10 മണി കഴിയുമ്പോഴേ ഒരു 10-25 ഒന്നിച്ചിഞ്ഞ് വന്ന് മറിയുക. പന്നികളും പന്നിയും ഒരറ്റത്ത് പന്നി, അടുത്തറ്റത്ത് മുള്ളം പന്നി. ഞങ്ങൾക്ക് ഒരു നിവർത്തിയില്ല, അടുക്കാൻ ചെല്ലും പോലും ഒക്കെ.
കഴിഞ്ഞ ഈ ഒരു വർഷമായിട്ട് ഇപ്പോൾ കംപ്ലീറ്റ് നശിപ്പിക്കുക. ഏത്തവാഴ, ചീനി, ചേമ്പ് മൊത്തം കുത്തിയെടുത്ത്
ആ
ചേമ്പ് മൊത്തം കളത്തുന്നത് ചേമ്പ്.
എടുത്ത് തിന്നുക. വാഴയുടെ ചെവിട്ടിൽ നിന്ന് കൊമ്പ് വെച്ച് കയറ്റി കീറി അങ്ങ് കളഞ്ഞേക്കുക മൊത്തം.
മൊത്തം. ആ ആ
ദാണ്ട് ഈ കണ്ടത്തിലെ ചീനി ഇതിപ്പോൾ വെട്ടിക്കൂട്ടിരിക്കുന്നില്ലേ, ഈ കാണുന്നത് മൊത്തം പന്നി മറിച്ചതാണ്.
ഉം.
പന്നി മറിച്ചതെന്ന് പറഞ്ഞാൽ പകുതി മുക്കാലും തിന്നതാ.
പന്നി മറിച്ചതാ. ആ തിന്നതാ
പിന്നെ മണ്ണിപ്പോൾ അതിനകത്ത് അടുപ്പിക്കുന്നതേ ഉള്ളൂ.
ഉള്ളു. ആ ആ ആ
അല്ലാതെ ഇതിനകത്ത് ഇതാ അങ്ങോട്ടും അതുപോലെ അങ്ങോട്ട് എത്തിച്ച് പിന്നെ അതിന് ശേഷം നമ്മൾ ഈ കമ്പ് പറക്കി വെച്ചിങ്ങനെ കെട്ടിയത്. പക്ഷെ അതുകൊണ്ട് കാര്യമില്ല.
കേട്ടതാ. ഇതിനകത്ത് വല്ല കാര്യമുണ്ടോ? പന്നി കയറാതിരിക്കുമോ?
അതിനകത്ത് വലിയ ഗുണമൊന്നുമില്ല. ഇതിപ്പം ഉണങ്ങത്തില്ലേ കമ്പ്.
ഓണകം. ആ
പിന്നെ അത്യാവശ്യം കൂടുതൽ വലിയ വേറെ എങ്ങും ഇല്ലാതെ വരുമ്പോൾ ഇതിനകത്ത് കയറും.
കയറും.
എൻ്റെ ചീനി തീർന്നു ഞാൻ ഇതിനകത്തെല്ലാം കയറിയില്ല,
ഇതിനകത്ത് കയറും.
ഷോ.
ഇതിനകത്ത് കയറാതൊന്നും ഇരിക്കത്തില്ല.
ഒരു പുറക്കുമില്ല കയറുന്നത്.
ആ
ഭയങ്കര ശല്യം. അതുകൊണ്ട് ഇപ്പോൾ മേലോട്ടൊക്കെ ഉള്ളവർ ആരും കൃഷി ചെയ്യുന്നില്ല,
എല്ലാം നിർത്തിയിട്ടേക്കുക.
കൃഷി ചെയ്യുന്നില്ല.
എല്ലാം നിർത്തിയിരിക്കുക.
ഉം.
കാരണം 1 ലക്ഷം രൂപ ചിലവാക്കിയാൽ അവിടെ 2-3 കണ്ടം മൊത്തത്തിൽ ചീനി നട്ടിട്ടിരുന്ന് അയാൾക്ക് കഴിഞ്ഞ വർഷം കൊടുത്തപ്പോൾ 60,000 രൂപ കിട്ടി.
കണ്ടോ. ആ
ഈ വർഷം വീണ്ടും അതിനകത്ത് കാശ് ചിലവാക്കി നട്ട് കഴിഞ്ഞിട്ട് മൊത്തം പന്നി.
60,000 രൂപ കിട്ടിയ. ഉം.
അവർ ഒന്നും ചെയ്തില്ല, വിട്ടിരിക്കുക,
ഒന്നും ചെയ്തില്ല. ഷോ.
ഞാനാ കാണിച്ചില്ലയോ?
കാര്യമില്ല ചെയ്തിട്ട്.
ആ ആ അത്
അതുപോലെ ഓരോരുത്തരും മറ്റേതാണ്ട് അവിടെ നെറ്റ് കെട്ടിയിരിക്കുന്ന നമ്മുടെ അനിയൻ്റെയാണ്.
അനിയൻ്റെ. ആ
അനിയൻ വാർത്ത കൊടുത്തിട്ടുണ്ട്.
കഴിഞ്ഞ വർഷം കൊടുത്ത ചീനിക്ക് പിഴാൻ വന്നിട്ട് 15 ദിവസം കഴിഞ്ഞ് പിഴാൻ വന്നപ്പോഴത്തേക്ക് അതിൻ്റെ നേരെ 10,000 രൂപ കുറഞ്ഞു.
കുറഞ്ഞ്
കാരണം അത്രയ്ക്ക് തിന്ന് തീർത്ത്.
തിന്നുപോയി.
തിന്ന് തീർത്ത്.
എന്നുവെച്ചാൽ കിളച്ചങ്ങ് മറിക്കുക.